ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ക്ലാസ്സുകളൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നില്ലേ? നമ്മളിന്ന് പങ്കുവെക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ കാട്ടിലെ കളികൾ എന്ന പാഠഭാഗമാണ്. കാട്ടിലെ കളികൾ എന്ന പാഠഭാഗം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. ആദ്യം നമുക്ക് ചെറുശ്ശേരിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു കവിയാണ്, മലയാള കവിയാണ് ചെറുശ്ശേരി. പ്രാചീന കവിത്രയത്തിൽപ്പെട്ടൊരു അംഗം കൂടിയാണ് അദ്ദേഹം. തുഞ്ചത്ത് എഴുത്തച്ഛൻ, അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ ഇവരടങ്ങുന്ന പ്രാചീന കവിത്രയത്തിലെ ഒരംഗം കൂടിയാണ് ചെറുശ്ശേരി. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും നമുക്ക് ആദ്യമായി കാണാൻ കഴിയുന്നത് ചെറുശ്ശേരി കൃതികളിലൂടെയാണ്. സംസ്കൃത പദങ്ങളോ അല്ലെങ്കിൽ തമിഴ് പദങ്ങളോ ഏറെക്കുറെ ഒഴിവാക്കി ശുദ്ധമായ മലയാള ഭാഷയിലാണ് അദ്ദേഹം കൃഷ്ണഗാഥ രചിച്ചിട്ടുള്ളത്. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ചെറുശ്ശേരി. അദ്ദേഹത്തിൻ്റെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. കണ്ണൻ കൂട്ടുകാരോടുകൂടെ കാട്ടിൽ പോകുന്നതും അവിടെയുള്ള കളികളുമൊക്കെയാണ് ആ കവിതയിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. കാട്ടിൽ പോയി ഊണ് കഴിക്കാൻ പോലും നിൽക്കാതെ കാട്ടിൽ പോയി വാനരന്മാരെ പോലെ കളിക്കുകയും കുയിലുകൾ പാടുന്നത് പോലെ പാട്ടുപാടുകയും മയിലുകൾ നൃത്തം ചെയ്യുന്നത് പോലെ നൃത്തം ചെയ്ത് കളിക്കുകയൊക്കെ ചെയ്യുന്ന ആ കണ്ണനെയും കൂട്ടുകാരെയും ആണ് നമുക്ക് ആ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കണ്ണൻ്റെ അമ്മാവനായ കംസൻ്റെ നിർദ്ദേശപ്രകാരം കണ്ണനെ വധിക്കാനായി വന്ന ഒരു രാക്ഷസൻ പതുങ്ങിയിരിക്കുന്നതും ആ കവിതയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ ലളിതമായ മലയാള ഭാഷയിൽ ആർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് ചെറുശ്ശേരി അത് വിവരിച്ചിട്ടുള്ളത്. നമുക്കാദ്യമായി ആ കവിത ഒന്ന് കേൾക്കാം.
അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കാട്ടിലെ കളികൾ എന്ന കവിത. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനെന്നൊരു നാൾ. കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നുടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി.
ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങിനാർ കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായക്കാമേ എല്ലാരും ഓടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ താനോടും മാറ്റോലി താനോടും നിന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം. കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ.